സ്വർണത്തിന് റോക്കറ്റ് പോലെ വില കയറുന്ന കാലമാണിത്. സാധാരണക്കാർക്ക് സ്വർണക്കടയുടെ പരിസരത്തു കൂടി പോലും നടക്കാൻ ഭയമുള്ള സമയവും. അതുകൊണ്ട് തന്നെ കയ്യിലുള്ള പൊന്ന് നിധികാക്കുന്ന ഭൂതത്തെ പോലെയാണ് പലരും കൊണ്ടു നടക്കുന്നത്. അതിനിടെയിതാ Kayamkulam ത്ത് ഒരു ഇരുപത്തിയേഴുകാരി യുവതി ഭർതൃവീട്ടിൽ ചെയ്ത കാര്യമാണ് ഇപ്പോൾ വാർത്തയായി മാറുന്നത്. ആദ്യം പതിനാലര പവൻ സ്വർണത്തിൽ തുടങ്ങിയ മോഷണം പിടിക്കപ്പെട്ടില്ല എന്ന് മനസ്സിലായപ്പോൾ രണ്ടാം തവണ കവർന്നെടുത്തത് പതിനൊന്ന് പവന്റെ ആഭരണങ്ങളാണ്. എന്നാൽ രണ്ടാം ശ്രമത്തിൽ പാടെ പരാജയപ്പെട്ട ഗോപികയെ ശരിക്കൊന്ന് കുടഞ്ഞതോടെയാണ് സത്യം പുറത്തുവന്നത്. Kayamkulam ത്തെ പ്രയാർ വടക്കുമുറിയിൽ പനക്കുളത്ത് പുത്തൻവീട്ടിൽ സാബു ഗോപാലന്റെ മകന്റെ ഭാര്യയാണ് Gopika. സുന്ദരി മരുമകളായി എല്ലാവരുടെയും മനസ്സ് കീഴടക്കിയവളും. അങ്ങനെയിരിക്കെ കഴിഞ്ഞ വർഷം മെയ് പത്താം തീയതിയാണ് സാബു ഗോപാലന്റെ വീട്ടിൽ നിന്ന് പതിനാലര പവൻ സ്വർണം മോഷണം പോയത്. സാബുവിന്റെ വീട്ടിലെ കിടപ്പുമുറിയിലെ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന സ്വർണമായിരുന്നു അന്ന് ആരും കാണാതെ എവിടേക്ക് പോയെന്ന് പോലും അറിയാതെ അപ്രത്യക്ഷമായത്. പിന്നാലെ പോലീസിൽ പരാതി നൽകിയെങ്കിലും വീട്ടിലെ ആരെങ്കിലുമാകാം മോഷ്ടിച്ചതെന്ന് പോലീസിന് അന്നേ സംശയമുണ്ടായിരുന്നു. എങ്കിലും സുന്ദരിയായ മരുമകളെ ആരും തന്നെ സംശയിച്ചിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം നടന്ന മോഷണ കഥയുടെ ചുരുളഴിഞ്ഞതോടെയാണ് ഗോപികയുടെ യഥാർത്ഥ സ്വഭാവം പുറത്തു വന്നത്. സാബു ഗോപാലന്റെ ഒരു ബന്ധുവിന്റെ പതിനൊന്ന് പവൻ സ്വർണം ലോക്കറിൽ വെക്കുവാൻ രണ്ടാഴ്ച മുമ്പ് ഗോപികയെ ഏൽപ്പിച്ചിരുന്നു. Gopika ഇത് ലോക്കറിൽ വെക്കുകയും ചെയ്തു. ഈ മാസം മൂന്നാം തീയതി ലോക്കറിൽ വെച്ച സ്വർണം തിരികെ എടുക്കാൻ Gopika പോയിരുന്നു. എന്നാൽ സ്വർണം ലോക്കറിൽ നിന്ന് തിരികെ എടുത്തുകൊണ്ടുവരുന്നതിനിടെ വഴിയിൽ വെച്ച് നഷ്ടപ്പെട്ടുവെന്ന് Gopika വീട്ടിലെത്തി പറയുകയായിരുന്നു. തുടർന്ന് ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകി. ഇതിന്റെ വസ്തുത അറിയാൻ ഗോപികയെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി ബന്ധുക്കളുടെ സാന്നിധ്യത്തിൽ തന്നെ ചോദ്യം ചെയ്യുകയായിരുന്നു. ഇതിൽ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളാണ് Gopika പറഞ്ഞത്. ഇതോടെയാണ് സംശയം ഗോപികയിലേക്ക് നീണ്ടതും. തുടർന്ന് ഗോപികയെ സാബു ഗോപാലന്റെ വീട്ടിൽ കൊണ്ടുവന്ന് അന്വേഷണം നടത്തിയപ്പോൾ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ സ്വർണം ആ വീട്ടിൽ നിന്ന് തന്നെ കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് ഗോപികയെ വിശദമായി തന്നെ Police ചോദ്യം ചെയ്തു. ഇതിൽ നിന്നാണ് കഴിഞ്ഞ വർഷം വീട്ടിൽ നിന്നും കാണാതായ പതിനാലര പവന്റെ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ചതും താൻ തന്നെയാണെന്ന് Gopika തുറന്നു സമ്മതിച്ചത്. മോഷ്ടിച്ച സ്വർണം Gopika ബന്ധുവിനെ കൊണ്ട് വിൽപ്പിച്ചിരുന്നു. വിറ്റുകിട്ടിയ പണത്തിന്റെ ഒരു ഭാഗം ഉപയോഗിച്ച് ഗോപികയുടെ പണയത്തിലിരുന്ന സ്വർണം എടുക്കുകയും ചെയ്തു. ഇതോടെ മരുമകളുടെ യഥാർത്ഥ സ്വഭാവമറിഞ്ഞ ബന്ധുക്കൾ ഞെട്ടിപ്പോവുകയായിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.